ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് തിരുവാതിര ദിവസമാണ്. തിരുവാതിര ദിവസമാകുമ്പം Palakkad ഇങ്ങനെ ചടങ്ങുണ്ട്. ഞങ്ങളുടെ ആ സൈഡിലോട്ടൊന്നും ഇങ്ങനെ ചടങ്ങ് ഞാൻ കണ്ടിട്ടില്ല. തിരുവാതിര ദിവസം ഭർത്താക്കന്മാർക്ക് വേണ്ടി ഭാര്യമാർ വ്രതം എടുക്കുന്നു. ഈ നോർത്തിലൊക്കെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്, അത് ഏത് ദിവസമാണെന്നറിയില്ല. അതേപോലെ ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അന്നത്തെ ദിവസം താലി കെട്ടുക, അതേപോലെ തന്നെ തിരുവാതിര പുഴുക്കൊക്കെ വെച്ച് കഴിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ കൂവ കൂവ അതുപോലെ തന്നെ കുറേ കിഴങ്ങുകളുണ്ട്. ഇവിടെ ഓരോ പേരൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ കിഴങ്ങൊക്കെ നമ്മളിങ്ങനെ പുഴുങ്ങിയിട്ട് പൂജ വെച്ചിട്ട് കഴിക്കും. പിന്നെ ഇന്നിവിടെ കളി എന്ന് പറഞ്ഞൊരു സാധനമാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിങ്ങനെ ശർക്കരയ്ക്കകത്ത് അരിയും അരിപ്പൊടിയും അതേപോലെ തന്നെ ശർക്കര പാനിയാക്കിയിട്ട് അരിപ്പൊടിയും അതേപോലെ കടലപ്പരിപ്പോ അങ്ങനെ എന്തോ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം ഈ പൊങ്കൽ പോലെ മധുരമുള്ള പൊങ്കൽ പോലെയൊക്കെ ഇരിക്കും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് പൂജയൊക്കെ കഴിച്ച്, അപ്പം അനിയത്തിയാണ് പൂജയൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഓരോരുത്തരുടെ ചടങ്ങ്, മൂത്ത ആളെ മക്കളെന്ന നിലയിൽ ഞങ്ങളുടെയാണ് ആദ്യം ഭർത്താവിൻ്റെ കാലിൽ തൊട്ട് തൊഴുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ചടങ്ങുണ്ട്. നമ്മൾ തട്ടിൽ നിന്ന് താലിയെടുത്ത് നമ്മൾ തന്നെ കെട്ടുകയാണ്. അതിനുശേഷം അവർ കുങ്കുമമൊക്കെ വെച്ച് തരും. കുങ്കുമം നെറ്റിക്കും നമ്മുടെ താലിയിലും വെച്ച് തരും. പിന്നീട് പൂവും എടുത്ത് തരും. അത് നമ്മൾ വെച്ചിട്ട് അതാണ് ചടങ്ങ്. അപ്പോൾ ആദ്യത്തെ ഞങ്ങളുടെ ചടങ്ങ് കഴിഞ്ഞു. ഞങ്ങളുടെ ചടങ്ങ് ഫുള്ളായിട്ട് ഞങ്ങളെ ക്ലിയറായിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അനിയത്തിയും അനിയൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് തിരുവാതിരയായിരുന്നു. അപ്പോൾ അവരുടെ ചടങ്ങാണ് ഞാൻ കാണിക്കുന്നത്. താലി കെട്ടിക്കഴിഞ്ഞു. താലിയിൽ അത് കഴിഞ്ഞിട്ട് തിരുമാംഗല്യം എന്നാണ് പറയുന്നത്. താലിയിൽ കുങ്കുമം വെച്ച് കൊടുക്കും. അതിന് ശേഷമാണ് പൂ നെറ്റിക്ക് കുങ്കുമം വെച്ച് കൊടുക്കും. പിന്നെ നമ്മളുണ്ടാക്കുന്ന ആ കളി എന്ന് പറഞ്ഞ പായസമില്ലേ, അതാണെങ്കിൽ ആ തേങ്ങയ്ക്കുള്ളിൽ കാണും, അത് നമുക്ക് കഴിക്കാൻ തരും. പിന്നെ ആ പുഴുക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചടങ്ങ് നടത്തുക, ഉച്ചയ്ക്ക് സദ്യയൊക്കെ നടത്തുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയാണ് തിരുവാതിര ചടങ്ങുകൾ. അപ്പം ഞാൻ നിങ്ങൾക്കൊക്കെ ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത് തന്നെ. കാരണം എനിക്കിപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ നാലാമത്തെ ഇതാ തിരുവാതിരയായി. അപ്പോൾ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ചാനൽ തുടങ്ങിയപ്പോൾ എന്തായാലും നിങ്ങളെ കൂടി ഇതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അന്നത്തെ ദിവസം നമ്മൾ രാവിലെ പൂജ കഴിക്കുന്ന സാധനമായിരിക്കും കഴിക്കുന്നത്. അപ്പം ഞാൻ കാണിക്കാതെ എന്താണെന്ന്. ഇതുപോലെ ഇരിക്കും. നമ്മൾ ഈ അരിപ്പായസമൊക്കെ കട്ടിക്ക് ഇരിക്കില്ല, അതേപോലെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്, അരി വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുഞ്ഞിനും ഭയങ്കര ഇഷ്ടപ്പെട്ട, അവനൊരിടത്ത് മാറിപ്പോയി നിന്ന് പുറത്ത് പോയി നിന്ന് കഴിക്കാൻ അവന് പൊതുവേ മധുരം ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം കൽപ്പാത്തിക്ക് പോകാനുണ്ട്. അവിടെ ഉത്സവം, ഇന്ന് തിരുവാതിരയ്ക്ക് പ്രത്യേകതയുള്ളതാണ്, അവിടെ ഉത്സവമൊക്കെ ഉണ്ട്. അപ്പോൾ കെട്ടിയ ചരട് ഞാൻ കാണിക്കാം. ഇതാണ് കെട്ടിയ ചരട്.
അപ്പോൾ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനിയും കുറേ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. Okay, bye.